നമസ്തേ. ഭാരതത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, പ്രത്യേകിച്ചും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, ഇതിന്റെ തുടക്കകാലത്ത് ഇതിന്റെ ആശയ സംഹിതകളും മറ്റും ഇതിന്റെ ആചാര്യന്മാർക്ക് പോലും കേട്ടുകേൾവി മാത്രമായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഒരുപാട് സാഹിത്യവും സംഗീതവും നാടകവും സിനിമയും എല്ലാം അന്ന് ഉപയോഗിക്കപ്പെട്ടു. അന്ന് സംഗീതം എന്നാൽ കമ്മ്യൂണിസം, കവി എന്നാൽ കമ്മ്യൂണിസം, സിനിമ എന്നാൽ കമ്മ്യൂണിസം, നാടകം എന്നാൽ കമ്മ്യൂണിസം, ഇതൊക്കെ ആയിരുന്നു നമ്മൾ കേട്ടിരുന്നത്. അതൊക്കെ പഴങ്കഥകൾ. ഞാൻ പറഞ്ഞു വരുന്നത് രാഷ്ട്രീയമൊന്നുമല്ല കേട്ടോ. തുടക്കകാലത്ത് ഈ പ്രസ്ഥാനത്തിന്റെ ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിയത് ഇതുപോലുള്ള കലാരൂപങ്ങൾ വഴിയായിരുന്നു, പ്രത്യേകിച്ച് നാടകങ്ങളും നാടക ഗാനങ്ങളും വഴി. അതിലെന്നും ഒന്നാം സ്ഥാനം എന്നത് KPSC തുടങ്ങിയ ട്രൂപ്പുകളായിരുന്നു, നാടക ട്രൂപ്പുകളായിരുന്നു. അതുപോലെ വളരെ മനോഹരമായ സാഹിത്യ സൃഷ്ടികളും അന്നുണ്ടായിട്ടുണ്ട്. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമുക്ക് വളരെ ഇഷ്ടപ്പെടുന്ന കുറെ നാടക ഗാനങ്ങളെ പറ്റിയാണ്. സാഹിത്യ ഭംഗി കൊണ്ടും അതിന്റെ ആലാപന ശൈലി കൊണ്ടും ഹൃദ്യമായ ഒരു അനുഭവം തരുന്ന ഗാനങ്ങളാണ് നാടകഗാനങ്ങൾ. എന്നെ സംബന്ധിച്ചോളം ഒരുപാട് നൊസ്റ്റാൾജിക് ഫീലിംഗ് തരുന്ന ഗാനങ്ങളാണ് ഈ നാടകഗാനങ്ങളെല്ലാം തന്നെ. അതിൽ കുറെ നാടകഗാനങ്ങൾ നിങ്ങൾക്കായി ഞാൻ ഷെയർ ചെയ്യുകയാണ്. എന്തായാലും എനിക്ക് ഉറപ്പുണ്ട് നിങ്ങൾ ഇത് സ്കിപ്പ് ചെയ്യാതെ കുറച്ചു നേരം ഈ വീഡിയോ, ഇതിന്റെ ഗാനങ്ങളെല്ലാം കേൾക്കുമെന്ന്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും നമുക്ക് കുറെ നാടകഗാനങ്ങൾ കേൾക്കാം. സർവേക്കൽ എന്നൊരു നാടകത്തിന് വേണ്ടി ONV Kurup എഴുതി ദേവരായ മാസ്റ്റർ സംഗീതം പകർന്നൊരു നാടകഗാനമാണിത്. ഇത് KS George ആണ് പാടിയിരിക്കുന്നത്. ഇതിൽ ഞാൻ ആ പാടിയ വരികളാണ് എനിക്കത് ഏറ്റവും ഹൃദ്യമായത്. എന്തൊരു കമ്പാരിസണാണ് ONV നടത്തിയിരിക്കുന്നത്.
മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ. മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ. നീളെ നീളെ പാടങ്ങളെല്ലാം കൊതിതുള്ളി നിൽക്കവേ, കൊതിതുള്ളി നിൽക്കവേ. തേന്മഴ തൂകാൻ ഉൾക്കുളിർ പാകാൻ നീ വരില്ലിനി, നീ വരില്ലിനി.
കടലിൽ നിന്നൊരു കുമ്പിൾ വെള്ളവുമായി കരിമൂകിൽ മാനത്തു വന്നു. കടലിൽ നിന്നൊരു കുമ്പിൾ വെള്ളവുമായി കരിമൂകിൽ മാനത്തു വന്നു. മിഴി നട്ടു നിന്നൊരു പാടത്തിൻ മാറിൽ അഴകുറ്റ സ്വപ്നങ്ങൾ പൂത്തു. മിഴി നട്ടു നിന്നൊരു പാടത്തിൻ മാറിൽ അഴകുറ്റ സ്വപ്നങ്ങൾ പൂത്തു. ഒരു കൊടും കാറ്റിൻ്റെ കൈകളിൽ കത്തി കരിമൂകിലെങ്ങോ പറന്നു. ഒരു കൊടും കാറ്റിൻ്റെ കൈകളിൽ കത്തി കരിമൂകിലെങ്ങോ പറന്നു. അവളുടെ വാർമുടി കെട്ടിൽ നിന്നൂർന്നു മഴവില്ലിൻ തേൻ മലർവാനിൽ. അവളുടെ വാർമുടി കെട്ടിൽ നിന്നൂർന്നു മഴവില്ലിൻ തേൻ മലർവാനിൽ.
അത് വയലാർ ദേവരാജൻ ടീമിന്റെ ഒരു ഗാനം. chakkara panthalil തേന്മഴ ചൊരിയും ചക്രവർത്തി കുമാര, നിൻ മനോരാജ്യത്തെ രാജകുമാരിയായി വന്നു നിൽക്കാനൊരു മോഹം.
ശർക്കര പന്തലിൽ തേൻ മഴ ചൊരിയും ചക്രവർത്തി കുമാര, നിൻ മനോരാജ്യത്തെ രാജകുമാരിയായി വന്നു നിൽക്കാനൊരു മോഹം. ശർക്കര പന്തലിൽ തേൻ മഴ ചൊരിയും ചക്രവർത്തി കുമാര. ദാഹിച്ചു മോഹിച്ചു നിൻ പ്രേമയമുനയിൽ താമരവള്ളം തുഴയാൻ. ദാഹിച്ചു മോഹിച്ചു നിൻ പ്രേമയമുനയിൽ താമരവള്ളം തുഴയാൻ. കരളിലുറങ്ങും കാണാ കിളി കാത്തിരിപ്പൂ നിന്നേ, കാത്തിരിപ്പൂ നിന്നേ. chakkara panthalil തേൻ മഴ ചൊരിയും ചക്രവർത്തി കുമാര, വീണുടയാതെ ഇരിക്കാൻ ജീവിത വീണതരാം ഞാൻ കയ്യിൽ. കനക സ്മരണകൾ നീട്ടിയ നെയ്ത്തിരി കാഴ്ച വയ്ക്കാം മുന്നിൽ. ഹൃദയം നിറയെ സ്വപ്നവുമായി നീ മധുരം കിള്ളി തരുമോ? ഹൃദയം നിറയെ സ്വപ്നവുമായി നീ മധുരം കിള്ളി തരുമോ? വിജനലതാഗൃഹവാതലിൽ വരുമോ? വീണമീട്ടി തരുമോ? വീണമീട്ടി തരുമോ?
കാണാക്കളി എന്ന നാടകത്തിന് വേണ്ടി KP കോമളയാണ് ഈ ഗാനം പാടിയിരിക്കുന്നത്. അടുത്ത chillumedayil ഇരുന്നെന്നെ കല്ലെറിയല്ലേ എന്ന വളരെ ഫേമസ് ആയ ഗാനം വയലാർ രാഘവൻ ടീമാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. KS George തന്നെയാണ് പാടിയിരിക്കുന്നത്.
മേടയിലിരുന്നല്ലേ കല്ലെറിയല്ലേ എന്നെ കല്ലെറിയല്ലേ. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല. എവിടെ നിന്നോ വന്നു ഞാൻ, എവിടേക്കോ പോണു ഞാൻ, എവിടെ നിന്നോ വന്നു ഞാൻ, എവിടേക്കോ പോണു ഞാൻ. വിളക്കുമരമേ വിളക്കുമരമേ വെളിച്ചമുണ്ടോ, വെളിച്ചമുണ്ടോ, കയ്യിൽ വെളിച്ചമുണ്ടോ?
നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയെന്ന വളരെ പ്രസിദ്ധമായ KPCയുടെ KP Sulochana പാടിയ പൊന്നരിവാളമ്പിളിയിൽ കണ്ണെറിയുന്നോളെ എന്ന ഗാനം.
അമ്പിളിയില് കണ്ണെറിയുന്നോളെ ആമരത്തിൻ പൂന്തണലില് വാടി നിൽക്കുന്നോളെ, വാടി നിൽക്കുന്നോളെ. പൊന്നരിവാളം വിളിയില് കണ്ണെറിയുന്നോളെ, ആ മരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ. പൊന്നരിവാളം വിളിയില് കണ്ണെറിയുന്നോളെ, ആ മരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ, വാടി നിൽക്കുന്നോളെ. പുൽക്കുടിലിൻ പൊൽക്കതിരാം കൊച്ചുറാണിയാളെ, കൺകുളിരെ നിനക്കു വേണ്ടി നമ്മളൊന്നു പാടാം, നമ്മളൊന്നു പാടാം.
അടുത്ത അശ്വമേധം എന്ന നാടകത്തിലെ പ്രസിദ്ധമായ ഗാനം തലയ്ക്കുമീതെ ശൂന്യാകാശം താഴെ മരുഭൂമി, KS ജോർജാണ് പാടിയിരിക്കുന്നത്.
തലയ്ക്കുമീതെ ശൂന്യാകാശം താഴെ മരുഭൂമി, തപസ്സു ചെയ്യും വേഴാമ്പൽ ഞാൻ ദാഹജലം തരുമോ, ദാഹജലം തരുമോ. അഴലിൻ പഞ്ചാഗ്നി നടുവിൽ അഞ്ചിന്ദ്രിയങ്ങളും പുകയുമ്പോഴഴലിൽ പഞ്ചാഗ്നി നടുവിൽ അഞ്ചിന്ദ്രിയങ്ങളും പുകയുമ്പോൾ തൊഴുകൈ കുടം നീർ ആത്മാവിലിത്തിരി തീർത്ഥജലം തരുമോ, തീർത്ഥജലം തരുമോ. തൊഴുകൈ കുടം നീർ ആത്മാവിലിത്തിരി തീർത്ഥജലം തരുമോ? തീർത്ഥജലം തരുമോ?
നമുക്ക് എല്ലാം ഒന്നും ഉൾക്കൊള്ളിക്കാൻ ഒരു വീഡിയോയിൽ പറ്റില്ല. എന്നാലും ശരി, KPSCയിലെ ഒരുവിധം മിക്കവാറും എല്ലാം നല്ല ഗാനങ്ങളായിരിക്കും. അമ്പിളി അമ്മാവ താമര കുമ്പിളെന്തുണ്ട്, chakkara panthalil തേന്മഴ ചൊരിയും, vellaram kunnile എന്നൊക്കെ തുടങ്ങുന്ന നല്ല ഗാനങ്ങളുണ്ട്. ഇനി അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.